പിതാവ് മരിച്ചെന്നും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം സമാധിയിരുത്തിയെന്നും മക്കൾ പറയുന്നു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. നെയ്യാറ്റിൻകര ആറാലുമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപനാണ് മരിച്ചത്. രോഗബാധിതനായി കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചെന്നും സമാധി ഇരുത്തിയെന്നുമാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും പറയുന്നത്. എന്നാൽ ആരെയും മരണവിവരം അറിയിക്കാതെ സംസ്കാരം നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതിനാൽ ഗോപനെ കാണാനില്ലെന്ന കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. സമാധി സ്ഥലമെന്ന തരത്തിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ പോലീസ് സീൽ ചെയ്തു. വരും ദിവസങ്ങളിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യും. ഗോപൻ സ്വാമി എന്ന് അറിയപ്പെടുന്ന ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നതായി പോലീസ് വ്യക്തമാക്കി. ഇതിന് സമീപമാണ് സമാധി അറ. ഇതും ഗോപൻ നിർമ്മിച്ചതാണെന്നും ഭാര്യയും മക്കളും പറയുന്നു. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധി ഇരുത്തണമെന്നും ഇദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നതായി മക്കൾ മൊഴി നൽകി. മക്കളിൽ രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. രാവിലെ പത്തോടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന പിതാവിനു വേണ്ടി പുലർച്ചെ മൂന്ന് വരെ പൂജകൾ ചെയ്തതായി രാജസേനന്റെ മൊഴിയുണ്ട്. ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്റർ മക്കൾ വീടിന് സമീപത്തെ മതിലുകളിൽ പതിപ്പിച്ചപ്പോഴാണ് സംഭവം പുറം ലോകമറിയുന്നത്. എന്നാൽ ഗോപൻ സ്വാമിയുടെ സമാധിയുടെ നെല്ലും പതിരും തിരിക്കൽ പോലീസിന് വെല്ലുവിളിയാണ്. ആദ്യം അറിയേണ്ടത് പിതാവ് സമാധിയായെന്ന മക്കൾ പറയുന്ന അറയിൽ മൃതദേഹമുണ്ടോ എന്നതാണ്. അറ തുറന്ന് പരിശോധന നടത്തിയാൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാകൂ. മൃതദേഹമുണ്ടെങ്കിൽ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കും. പിന്നീട് അറിയേണ്ടത് എവിടെ വെച്ച് എങ്ങനെ മരിച്ചുവെന്നതാണ്. ഇക്കാര്യത്തിൽ കുടുംബത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ് അറയിലേക്ക് കയറിപ്പോയി അവിടെ ഇരുന്ന് മരിച്ചുവെന്നാണ് മക്കളിൽ ഒരാൾ പറയുന്നത്. മരണമുണ്ടായതിനു ശേഷം കുളിപ്പിച്ച് സമാധിയിരുത്തുകയായിരുന്നുവെന്ന മറ്റൊരു മൊഴിയും കൂടിയുണ്ട്. മരണം നടന്നത് വീട്ടിലാണോ അറയിലാണോ എന്നത് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തേണ്ടി വരും. മരിച്ചത് എങ്ങനെയെന്നും കണ്ടെത്തണം. അപായപ്പെടുത്തിയതാണെങ്കിലും മക്കളുടെ അറിവോടെ അറയ്ക്കുള്ളിൽ ജീവനോടെ കയറിയിരുന്ന ശേഷം ശ്വാസം മുട്ടി മരിച്ചതാണെങ്കിലും കേസിന്റെ ഗൗരവം മാറും. മരണം നടന്ന സമയം സുലോചനയും മകൻ രാജസേനനും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. സമാധിയാകാൻ സമയമായെന്ന് അച്ഛൻ അറിയിച്ചതിനാൽ രണ്ടാമത്തെ മകൻ സനന്ദനെ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ മൊഴി. സനന്ദൻ മെക്കാനിക്കാണ്. News desk Mallu one.